ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ മുപ്പത് രൂപ വരെയുള്ള ഏകദേശം ഇരുപത് പ്ലാന്റ്സ് ആണ് കേട്ടോ ഇപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഇതിനു മുമ്പ് നമ്മൾ ഇട്ടതിൽ തീർന്നു പോയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. കുറേ പേര് അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പുതിയ പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ ഏതാണ് മഞ്ജുള പോത്തൂസിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. മഞ്ജുള പോത്തൂസിൻ്റെ എൻ്റെ കയ്യിലുള്ളത് ഡാർക്ക് കളറായി പോയായിരുന്നു. പിന്നെ ഞാൻ ഞാൻ ഒരു തവണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ അതിൻ്റെ പറ്റിയ ഷെയ്ഡിലൊക്കെ വെച്ച് കഴിയുമ്പോൾ കളർ ചേഞ്ച് വരുന്നത്, കളർ ചേഞ്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് ആദ്യം നല്ല ഗ്രീൻ കളറായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചതാണിത്. ആ ഒരു ഷെയ്ഡ് കയറി കയറി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറേ പ്ലാന്റ്സ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഇങ്ങനത്തെ പ്ലാന്റ്സൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് കുറഞ്ഞ റേറ്റിന് സെയിലിന് ഇടാൻ കണ്ടോ, ആ ഷെയ്ഡ് കയറി കയറി നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഇങ്ങനത്തെ three leaf four leaf stage വരുന്ന പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് കൊടുക്കുന്നത് ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. കണ്ടോ, കളറൊക്കെ നല്ല ചേഞ്ച് ആയിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മഞ്ചള പോത്തൂസിൻ്റെ പ്ലാന്റാണ്. ഇപ്പോൾ ഇത് നമുക്ക് ചേഞ്ച് ആയിട്ടൊക്കെ വരും. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാടുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇട്ടാണ്. ഇരുപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തത് ഇങ്ങനൊരു ലീഫി പ്ലാന്റാണ് കേട്ടോ. ഇത് ഇത് കണ്ടോ, ഒരു ഗ്രീൻ ആൻഡ് ഒരു വൈറ്റ് വരുന്നൊരു വെരിഗേഷൻ പോലത്തെ ലീവ്സാണ് കേട്ടോ. നല്ല രസമുള്ളൊരു പ്ലാന്റാണ്. ഇതിനകത്ത് ചെറിയ റെഡ് കളറിലെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഇതിനകത്ത് ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നമുക്ക് കമ്പ് കുത്തി പിടിപ്പിക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. ഇത് ഇത്രയും ദിവസം ഞാൻ സെയിലിന് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആവശ്യമുള്ളവർ ആരെങ്കിലും ചോദിച്ചു കഴിയുമ്പോൾ ഞാൻ അയച്ചു കൊടുക്കാറാണ്. അപ്പോൾ അതിപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് ആവശ്യത്തിന് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഈ സൈസുള്ള പ്ലാന്റ്സ് ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്തത് നമ്മളുടെ ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഇതിൻ്റെ ഉണ്ടോ, ഇതിൻ്റെ നല്ല വെയിലുള്ളതുകൊണ്ട് ഇതിൻ്റെ ചില ലീവ്സൊക്കെ ഇങ്ങനെ ഫുൾ പിങ്ക് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. നല്ല ഫ്ലവറൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ കട്ടിങ് നമ്മൾ അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് നമ്മളുടെ പീക്കോക്ക് ഫേൺ ആണ്. പീക്കോക്ക് ഫേൺ കണ്ടോ, ഇപ്പം ഏകദേശം നല്ല വെയിൽ കൊള്ളുന്നതുകൊണ്ട് ആ ഒരു ബ്ലൂ ഷെയ്ഡൊക്കെ പോയി കിടക്കുകയാണ്. ഇത് ഞാൻ നല്ല തണലത്ത് വെച്ച ഭാഗത്തുള്ളതാണ്. കണ്ടത് വെയിൽ കൊള്ളുമ്പോൾ ഇങ്ങനെയാണ്, ഇങ്ങനെ ചെറിയൊരു ഷെയ്ഡ് നമുക്ക് കാണാം കേട്ടോ. ഇതിൻ്റെ കട്ടിങ്ങും അവൈലബിൾ ആണ്, റൂട്ടഡും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ നല്ല തണലത്ത് നിൽക്കുന്ന താഴേക്ക് പോണൊരു ലീഫ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നീല കളറിൽ നിൽക്കുകയാണ്, ശരിക്കും പീകോക്ക് ബ്ലൂ കളറിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് നമ്മളുടെ നാല് മണിപ്പൂവുണ്ടല്ലോ, നാല് മണിപ്പൂവിൻ്റെ ഒരു ഓറഞ്ച് കളറ് പോലത്തെ ഷെയ്ഡാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് പ്ലാന്റിൻ്റെ ഫ്ലവറിൻ്റെ ഇത് വരുന്നത്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് പ്ലാന്റ്സ് ഇതിൻ്റെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഇട്ട് നമ്മുടെ ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്ക് കളറിലെ പ്ലാന്റ്സും അവൈലബിൾ ആണ് കേട്ടോ. ലൈറ്റ് പിങ്കിൻ്റെ ഒരു മൂന്നോ നാലോ പ്ലാന്റ്സേ ഇപ്പോൾ നിലവിലുള്ളൂ. ഡാർക്ക് പിങ്കിൻ്റെയും നമ്മൾ കാണിച്ച ഓറഞ്ച് ഷെയ്ഡിൻ്റെയും പ്ലാന്റ്സാണ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ലൈറ്റ് പിങ്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ ഇത്, ഓറഞ്ചിൻ്റെ, പിന്നെ നമ്മുടെ ഡാർക്ക് പിങ്കിൻ്റെയുമാണ്. എല്ലാവർക്കും അറിയാമല്ലോ, പെട്ടെന്ന് ഫ്ലവർ ഇടുന്ന ടൈപ്പാണ്. അത്യാവശ്യം നല്ല നല്ല പ്ലാന്റ്സ് നമ്മളുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെയാണ് അപ്രോക്സിമേറ്റ് പ്ലാന്റ് സൈസ് വരുന്നത്. ഞാൻ ഫ്ലവർ വിരിഞ്ഞിരിക്കുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ മറന്നുപോയി. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കുക, കോൾ ചെയ്യാതിരിക്കുക. എപ്പോഴും പറയാറുണ്ട്, പക്ഷേ എന്നാലും അങ്ങനെ ആവാത്തത് കൊണ്ടാണ് പിന്നെയും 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 ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മളുടെ മോൺസ്റ്റർ ആർഡൻസോണിൻ്റെ പ്ലാന്റാണ്. മോൺസ്റ്റർ ആർഡൻസോൺ നമ്മൾ പതിനഞ്ച് രൂപയ്ക്കാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത്. ഇത് ഈ സൈസ് പ്ലാന്റാണ് കേട്ടോ നമ്മളുടെ കയ്യിൽ നിലവിലുള്ളത്. അപ്രോക്സിമേറ്റ് സൈസുകളാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഇത് ഇതൊക്കെയാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. പതിനഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. നേരത്തെ തീർന്നിരിക്കുകയായിരുന്നു. ഇതിനു മുമ്പുള്ള രണ്ട് സെയിൽ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നേരത്തെ തീർന്നിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്തവണ കാണിച്ചു തന്നത്. അടുത്തത് സക്കുലൻ്റ് പോലത്തെ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് ഇതാണ് പ്ലാന്റ് വരുന്നത്. സക്കുലൻ്റ് പോലത്തെയാണ്. ഇത് നമ്മൾ ചകിരിച്ചോറിൽ വെക്കരുത് കേട്ടോ, കൊക്കോപീറ്റിൽ വെക്കരുത്, ചീഞ്ഞു പോകും. സോയിലിൽ വെക്കുക, ഒരുപാട് വെള്ളം വേണ്ട, ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. നല്ല രസമായിട്ട് ഈ മഞ്ഞുള്ള സ്ഥലത്തൊക്കെ നിൽക്കണ പോലത്തെ ഒരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് ചിലതിൽ മൊട്ടിടുന്നുണ്ട്. അതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഷോർട്സ് വീഡിയോ ഇട്ടേക്കാം. അടുത്തത് നമ്മളുടെ ഈ ഒരു പോർച്ചുലാക്കയാണ് കേട്ടോ. സിൻഡ്രല്ല വെറൈറ്റിയാണ് നമ്മുടെ. അപ്പോൾ ഇതിൻ്റെ ഈ പ്ലാന്റിൻ്റെ കട്ടിങ്സ് അവൈലബിൾ ആണ്. പതിനഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കഴിഞ്ഞ ഇട്ടിട്ടുണ്ടായിരുന്നു, തീർന്നു പോയതാണ്. അടുത്തത് നമ്മളുടെ കാക്ടസ് പ്ലാന്റ് ആണ്. കാക്ടസ് പ്ലാന്റിൻ്റെ ഈ ഒരു കാക്ടസ് വെറൈറ്റി ആണ് കേട്ടോ. ഇത് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്കിത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റും. അതുപോലെ ഇത് ഹാങ് ചെയ്തും വരാറുണ്ട്. ഇത് ഈ സൈസുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് പത്ത് രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് നമ്മളുടെ എപ്പീഷ്യ പ്ലാന്റ് ആണ്. ഇതൊരു ഞങ്ങൾ എനിക്കറിയില്ലാത്ത കാരണം ഞാൻ ബ്രോൺസ് എപ്പീഷ്യ എന്നാണ് പറയാറുള്ളത്. കാരണം ഒരു ബ്രോൺസ് ഷെയ്ഡ് വരുന്നുണ്ടല്ലോ, അതിൻ്റെ വെയിൻസ് പോലുള്ള പാർട്ടിൽ ഒരു പിങ്കിഷ് കളറാണ് വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അതെനിക്ക് കൃത്യമായിട്ടത് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇതുണ്ടോ, ചിലതിനകത്ത് നമുക്ക് ശരിക്കും മനസ്സിലാവും. ഞാൻ ആദ്യത്തെ ഒരു ഇതിനകത്ത് കാണിച്ചതിൽ ശരിക്കും മനസ്സിലാവുമെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഫ്ലവറിന് വൈറ്റ് വെരിഗേഷൻസ് കാണാറുണ്ട് കേട്ടോ. റെഡിൽ വൈറ്റ് വെരിഗേഷൻസ് വരുന്ന ഫ്ലവർ കാണാറുണ്ട്. ദേ ഇപ്പം മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. നല്ലൊരു ആ ഒരു വെയിൻസിലൊരു പർപ്പിൾ ഷെയ്ഡ് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് നമ്മളുടെ സി സി പ്ലാന്റ് ആണ് കേട്ടോ. സി സി പ്ലാന്റിൻ്റെ ഇതേ ഇതുപോലെ സിംഗിൾ സ്റ്റെമ്മായിട്ടുള്ള ചെറിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ചിലതിൽ ഒരു രണ്ട് ലീഫും കൂടി വേറെ താഴെ കാണാറുണ്ട്. രണ്ട് കുഞ്ഞ് സ്റ്റെമ്മായിട്ടുള്ളതുണ്ടാകും. ഇത് നമ്മുടെ കൂടെ മുപ്പത് രൂപയ്ക്കാണ്. അതിൻ്റെ കൂടാതെ പല സൈസ് വെറൈറ്റി പല സൈസുള്ളത് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെയാണ് വേറെ ഡിഫറെൻറ്റ് സൈസുള്ള പ്ലാന്റ്സ്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ള കുറേ പേര് ചോദിക്കുന്നുണ്ട്, പല സൈസുള്ളത് കാണിച്ചു തരാൻ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അതാണ് ഇതിനകത്ത് ഇട്ടത്. ഏറ്റവും ചെറുത് കാണിച്ചതിന് മുപ്പത് രൂപയാണ്. ബാക്കിയുള്ളതൊക്കെ ഓരോന്നും ഡിഫറെൻറ്റ് സൈസാണ്. അപ്പോൾ അത് ആവശ്യമുള്ളവർ പറഞ്ഞ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ റേറ്റ് പറഞ്ഞേക്കാം കേട്ടോ. അതുണ്ടോ, ഇത് ടു ലീഫ് ടു സ്റ്റെമ്മാണിത്.
വരുന്നത്. പിന്നെ ത്രീ സ്റ്റെം ഉള്ളതും അതുപോലെ ഇതിലും ഒരുപാട് വലിയ പ്ലാന്റൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോന്നും ഓരോ സൈസ് ആയതുകൊണ്ടാണ് ഓരോരോ കാണിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇട്ടതാണ് കേട്ടോ. ഏത് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അടുത്തത് നമ്മളുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഈ സൈസുള്ള പ്ലാന്റാണ്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പ്ലാന്റ് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരുപാട് പേര് വാങ്ങുന്ന പ്ലാന്റാണ് കേട്ടോ. ചിലർ അഞ്ച് പ്ലാന്റ് വരെ നഴ്സറിക്കാരായിട്ടുള്ളവർ അല്ലെങ്കിൽ വീട്ടിൽ ഹോം ഗാർഡനൊക്കെ നടത്തുന്നവർ അഞ്ച് പ്ലാന്റൊക്കെ ഒരു സമയം എടുക്കുന്നത് കൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് തീർന്നു പോകാറുള്ളത്. ഇപ്പോൾ അതിൻ്റെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അടുത്തത് നമ്മുടെ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഏകദേശം അഞ്ച് പ്ലാന്റ് മാത്രമേ ഇപ്പം എൻ്റെ കയ്യിൽ നിലവിലുള്ളൂ. ഇതും കഴിഞ്ഞ തവണ പോയതാണ്. ബാക്കിയുള്ളതൊക്കെ ഞാനൊരു മദർ പ്ലാന്റ് രണ്ട് മൂന്ന് പോട്ടിൽ വെച്ചിട്ടുണ്ട്. ബാക്കി ദേ ഇത്രയും പ്ലാന്റാണ് ഉള്ളത്. ഇത് നമ്മൾ മോണ്ടോഗ്രാസിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. പത്ത് രൂപയ്ക്കാണ് കേട്ടോ ഒരു പ്ലാന്റ് കൊടുക്കണത്. മോണ്ടോഗ്രാസിൻ്റെ അത്യാവശ്യം ഹൈറ്റുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് നമ്മളുടെ പർപ്പിൾ കളറിലെ സ്വീറ്റ് പൊട്ടറ്റോ വൈനാണ്. അതായത് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. പർപ്പിൾ കളറിലെ സ്വീറ്റ് പൊട്ടറ്റോ വൈൻ നമുക്ക് ടവറായിട്ട് സെറ്റ് ചെയ്യാം. അതുപോലെ എന്താണ് ഹാങ്ങിങ് ആയിട്ടിടാം. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിനും ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ, ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്തത് നമ്മളുടെ സ്ട്രോമാന്ത ട്രൈ കളറില്ലേ, സ്ട്രോമാന്ത ട്രൈ കളറിൻ്റെ ഗ്രീൻ കളർ മാത്രമുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ താഴെ ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ അധികം പ്ലാന്റ് എൻ്റെ കയ്യിലില്ല. അപ്പം ഞാനിത് ഇടാമെന്ന് ഓർത്തിട്ട് ഇട്ടതാണ്. ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കണത്. ഇത് കണ്ടോ, ഈ സൈസുള്ള പ്ലാന്റാണ്. വെറും മൂന്ന് പ്ലാന്റ് മാത്രമേ എൻ്റെ കയ്യിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതേ കൃത്യമായിട്ട് സൈസ് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. ഇതുപോലെ ഒരു ഫൈവ് ലീഫ് സ്റ്റേജ് പ്ലാന്റ്സ് ആണ് കേട്ടോ ഇപ്പോൾ നിലവിൽ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതേ സെയിം സൈസ് തന്നെയാണ് ഇനിയുള്ള രണ്ട് പ്ലാന്റിനും. അത് ഞാൻ ഞാൻ ഇങ്ങനെ നല്ല തണലത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ആ അതേ സെയിം പ്ലാന്റ് ട്രൈ കളർ തന്നെ ഇങ്ങനെ ആയതാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ എനിക്കറിയില്ല കളർ ഷെയ്ഡ് മാറുന്നപ്പോൾ ഞാൻ ഇത് ഇടാമെന്ന് ഓർത്തു. പിന്നെ നമ്മളുടെ ഇത് നമ്മുടെ ക്രിസ്മസ് കലേഡിയാണ്. ക്രിസ്മസ് കലേഡിയത്തിൻ്റെ ഇതുണ്ട് ഷെയ്ഡ് കയറി വരുന്നുണ്ട്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്, ഈ സൈസുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ കണ്ടോ, ഈ സൈസ് പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിനകത്ത് കുത്തു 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 പോലെ വൈറ്റ് ഷെയ്ഡ് കാണാം. ബാക്കിയുള്ളതിലൊക്കെ ഇത് കണ്ടോ, എൻ്റെ കയ്യിൽ വൈറ്റ് അത്യാവശ്യം കയറി കയറി വരുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ദേ ഈ കലേഡിയം പ്ലാന്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ തായ്ലാൻഡ് കലേഡിയം മിക്കതും ഇപ്പോൾ ഡോർമെൻറ്റ് സ്റ്റേജിൽ പോയേക്കുകയാണ്. ബാക്കി ഉള്ളത് ഇതൊക്കെയാണ്. കാരണം പലരും ചോദിക്കാറുണ്ട്, അതുകൊണ്ട് ഞാൻ ഇട്ടു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിലുള്ളത് ഇത്രയൊക്കെ പ്ലാന്റ്സാണ്. ഇത് സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.